വളരെ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് കുട്ടികൾക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രോപ്പറായിട്ടുള്ളൊരു Sex Education പ്രത്യേക കാരണം ഇപ്പോൾ ടീനേജേഴ്സ് എന്ന് പറയുമ്പോൾ പതിമൂന്ന് വയസ്സിന് വളരെ മുന്നേ അവർ ടീനേജേഴ്സായി മാറുന്ന പോലെ അവരുടെ ബോഡി ഹോർമോൺസ്, ഇപ്പോൾ പെൺകുട്ടികൾക്കാണെങ്കിൽ പീരിയഡ്സ് അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ഒന്നും അല്ല, വളരെ നേരത്തെ പീരിയഡ്സ് ആവുന്നു. എട്ടെന്നുള്ളത് അഞ്ചായി, അത് നാലായി. അങ്ങനെ ഞാൻ മൂന്നാം ക്ലാസ്സിലൊരു കുട്ടിക്ക് പീരിയഡ്സ് ആയത് റീസെൻ്റ്ലി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അങ്ങനെ കാലം ഹോർമോൺസ് മാറിക്കൊണ്ടിരിക്കുന്നു, ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു. പ്രോപ്പറായിട്ടുള്ളൊരു Sex Education ഒരു കുട്ടിക്ക്, ആൺകുട്ടിയോ പെൺകുട്ടിയോ, ഏത് പ്രായത്തിലാണ് കൊടുക്കേണ്ടത്?
ഈ ശരിക്കും ആ, നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ആ, ഒരു ലൈഫ് സൈക്കിൾ ഉൾപ്പെടെ എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അമ്പതോ നൂറോ വർഷം മുമ്പുള്ള ഒരു ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി അല്ല ഇന്നിപ്പോൾ ഒരു ശരാശരി മലയാളിക്കുള്ളത്. നമ്മുടെ ലൈഫ് സ്റ്റാൻഡേർഡ്സും മറ്റു കാര്യങ്ങളെല്ലാം ഒരുപാട് മുമ്പോട്ട് പോയി. ലൈഫ് ഡ്യൂറേഷൻ എക്സ്പെക്റ്റൻസി ഇപ്പോൾ വളരെ ഹൈ ആണ്.
ഉം.
അതുപോലെ തന്നെ മറ്റ് ബയോളജിക്കൽ പാരാമീറ്റേഴ്സിലും ചേഞ്ചുകൾ വരുന്നുണ്ട്. ഈ average time onset of puberty ഇപ്പം യു കെയുടെയൊക്കെ കണക്കുകൾ വെച്ചിട്ട് ഗേൾസിൽ പതിനൊന്നും ബോയ്സിൽ പതിമൂന്നുമാണ്.
ഉം.
പക്ഷേ അത് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ ഇയർ കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Sex Education ഏത് സമയത്ത് തുടങ്ങാം എന്നുള്ളത് അതിന് ഫോർമലായിട്ട് നമുക്കതിന് പറയാനൊരു ഗൈഡ് ലൈൻസ് ഇല്ല. ഒരു ജനറലി അക്സെപ്റ്റഡ് ഒരു ഇത് ഹൈ സ്കൂൾസ് എന്നുള്ളതാണ് ജനറലി അക്സെപ്റ്റഡ്.
ഉം. ഉം.
അതായത് എട്ട് ഒമ്പത് പത്ത് ഒരു ജനറലി അക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരിത്. അതിനു മുമ്പേ ഈ ഈ എല്ലാ ആളുകളും ഒരേ സമയത്തായിരിക്കത്തില്ലല്ലോ ഈ ഒരു ബയോളജിക്കൽ ഈ ചേഞ്ചസിലേക്ക് വരുന്നത്.
ചേഞ്ച് വരും.
അത് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് പേരൻസിന് തന്നെ ആയിരിക്കും.
ഉം.
ചില ആളുകൾക്ക് ചിലപ്പോൾ അതിന് മുമ്പേ ഈ കാര്യങ്ങളിലേക്ക് ഒരു ഇൻട്രഡക്ഷൻ ആവശ്യമായിട്ടുള്ളവരുണ്ടാവാം. ചിലർക്ക് കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും മെനാർക്കയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ബോയ്സിലാണെങ്കിൽ അവരുടെ സെക്ഷൽ ഗ്രോത്ത് വരുന്നത് ചിലപ്പോൾ കുറച്ച് ഡിലേഡ് ആയിട്ടായിരിക്കാം. ഓൺ ആൻ ആവറേജ് ഹൈ സ്കൂൾസിൻ്റെ ബിഗിനിങ് ആയിരിക്കാം അപ്രോപ്രിയേറ്റ് എന്ന് തോന്നുന്നു.
പിന്നെ ഇപ്പം ആ, നമുക്ക് ലോകത്തിലുള്ള ഏത് ഇൻഫർമേഷൻ എവിടെ നിന്നും കിട്ടുന്നൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോൺ വളരെ കോമൺ ആയിട്ട് കുട്ടികൾ കാണുന്നതിനെക്കുറിച്ച് സംസാരങ്ങൾ സ്കൂളുകളിൽ നടക്കുന്നുണ്ട്. അത് വീടുകളിലെത്തി നമ്മൾ പേരൻസ് എന്ന നിലയിൽ നമ്മളത് അറിയുന്നുണ്ട്. ഈ പോൺ എന്ന് പറയുന്നത് ശരിക്കും ഒരു കുട്ടിക്ക് ഹെൽത്തി ആയിട്ട് അത് മനസ്സിലാകാൻ പാകത്തിന് അത് കാണാൻ പറ്റുന്നൊരു ഏജ് ഉണ്ടോ?
ഈ നമ്മളിതിൻ്റെ സ്റ്റാറ്റുവേറ്ററി അല്ലെങ്കിൽ ലീഗൽ ആസ്പെക്ട്സ് നോക്കുമ്പം പോൺ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഇല്ലീഗലായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് നമ്മുടെ നാട്ടിലെ ഇതിൽ വരുന്നത്.
ഉം.
പിന്നെ ഈ എഡ്യൂക്കേഷണൽ ആസ്പെക്റ്റിലേക്ക് വേണ്ടി ഡിസൈൻഡ് ആയിട്ടുള്ള പോൺ വീഡിയോസും കാര്യങ്ങളും നമുക്ക് ലിറ്ററലി സീറോയാണ് നമ്മുടെ ഇവിടെ.
ഉം, ഉം.
എല്ലാം എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രമുള്ളൊരു കാര്യമാണ്.
അതെ.
അത് കാണാമോ കാണാൻ പറ്റില്ലയോ അതിൻ്റെ മൊറാലിറ്റിയിലേക്ക് നമുക്ക് പോകണ്ട, that's another topic. പക്ഷേ കുട്ടികൾക്ക് കാണാൻ വേണ്ടി അതിനുവേണ്ടി ഡിസൈൻഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആവശ്യമാണ്. അതായിരിക്കണം അവരെ കാണിക്കേണ്ടത്.
ഉം, ഉം.
അല്ലാതെ ഈ മെയിൻ സ്ട്രീമിൽ വരുന്ന എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രമുള്ള വീഡിയോസ് ആവരുത്.
അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത് നമ്മളെ ഈ സെക്ഷുവൽ ഡിസ്ഫങ്ഷൻ ക്ലിനിക്കിലൊക്കെ വരുന്ന പല പേഷ്യൻസും അവർ നമ്മളോട് പറയുന്നൊരു ഒരു കാര്യം ഇതാണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. കഴിഞ്ഞ ആഴ്ച കണ്ടൊരു പേഷ്യൻ്റ് പറഞ്ഞ്, ഡോക്ടറെ എനിക്കൊരു അരമണിക്കൂറിൽ കൂടുതലൊന്നും ബെഡിൽ ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ലിറ്ററലി ആൾ പറഞ്ഞൊരു കംപ്ലൈൻ്റാണ്.
Yeah, yeah.
അപ്പം ഞാൻ കുറച്ച് സംസാരിച്ച് ചോദിച്ചു, ഇങ്ങനെ അത് ഈ എന്തുകൊണ്ടാണ് തോന്നുന്നത് അങ്ങനെ അരമണിക്കൂറിന് ഒരു ഷോർട്ട് ഡ്യൂറേഷനായിട്ട് തോന്നാൻ കാരണം എന്താണ്? അപ്പോൾ പുള്ളി പറയുന്നത് ഇങ്ങനത്തെ ഒരു വെബ്സൈറ്റിലെ കണ്ട വീഡിയോയിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നായകന് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്, അപ്പോൾ എനിക്ക് പതിനഞ്ച് മിനിറ്റ് കുറവാണ്.
അതൊരു ഒരു ചെ- ഒരു ടീനേജർ അത് പറയുന്നതും ഒരു ഫുള്ളി ഗ്രോൺ ഒരു അഡൾട്ട് പറയുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ടത്.
എക്സാക്ട്ലി വ്യത്യാസമുണ്ട്. അപ്പം ഈ മീഡിയ, മെയിൻ സ്ട്രീം മീഡിയയ്ക്ക് നമ്മുടെ ലൈഫിലേക്കുള്ള ഒരു ഇൻവോൾവ്മെൻറ്റും ഇൻഫ്ലുവൻസും വളരെ ഹൈ ആണ്.
ഉം.
ഇപ്പോൾ രജനീകാന്ത് ഇടിക്കാൻ ഇടിക്കുന്ന പോലെ റിയൽ ലൈഫിൽ നമുക്കൊരു അടി ഉണ്ടാകുവാണെങ്കിൽ ഇടിക്കാൻ പറ്റില്ലെന്ന് നമുക്കറിയാമെങ്കിൽ കൂടി എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നില്ല.
ഉം. Yeah.
പല ആളുകളും അതേപോലെയാണ് ഈ പോൺ മൂവീസ് കണ്ടിട്ട്
ഫാന്റസൈസ് ചെയ്യുന്നത് കുട്ടികൾ.
ഫാൻറ്റസൈസ് ചെയ്ത് പോകുന്നു.
ആ.
എക്സ്പെക്റ്റേഷൻസ്, അത് ഈ ടൈമിനെ കുറിച്ച് മാത്രമല്ല, ആ പാർട്ട്ണറെ കുറിച്ചുള്ള എക്സ്പെക്റ്റേഷൻസ്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ സെക്ഷൽ ഓർഗൻസിനെ പറ്റിയുള്ള എക്സ്പെക്റ്റേഷൻസ്, അതെല്ലാം അതെല്ലാം വളരെ ഡിസ്റ്റോർട്ടഡ് ആക്കി കളയാൻ ഇത്തരം മൂവീസിന് അല്ലെ ഇൻഡസ്ട്രിക്ക് കാണിക്കും, സാധിക്കും.
ഉം. ഉം. പോണിന് സാധ്യതയുണ്ട്. ഉം.
അതിൻ്റെ കാരണം the very purpose of those movies are entertainment only, educational അല്ല, ഇൻഫോർമേറ്റീവ് അല്ല.
Yeah. ഉം.
അതുകൊണ്ട് തന്നെ കുട്ടികളിൽ കാണിച്ചു തുടങ്ങാവുന്ന ഒരു ഏജ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം those videos are not design for the purpose.
ഉം.
നമ്മൾ ഈ പറയുന്ന പർപ്പസിന് വേണ്ടിയുള്ളവേ അല്ല.
അതെ. ഉം. അപ്പോൾ ആ പേർപ്പസിന് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷണൽ വീഡിയോസ് ഇപ്പം ഇന്ത്യയിൽ എനിക്ക് തോ- ഞാനിതുവരെ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. അത് അവൈലബിൾ ആണോ? അത് പല സ് അങ്ങനെ ഉണ്ടോ? അതോ നമ്മുടെ
അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ അറിവിലും ഇല്ല, അങ്ങനെ ഒന്ന് ഇല്ല ഇല്ല.
അങ്ങനത്തെ ഒരു വീഡിയോ ഇല്ല. ആ, പിന്നെ ഇപ്പം റീസെൻ്റ്ലി സംസാരിച്ച ഒരാൾ പറഞ്ഞാണ്, കുട്ടിയെ ക്ലിനിക്കിൽ കൊണ്ടുപോയി, അപ്പം ഫിഫ്റ്റീൻ. അപ്പോൾ കൊണ്ടുപോയ റീസൺ എന്ന് വെച്ചാൽ അവൻ മാസ്റ്റർബേഷൻ ഒരു ദിവസം ഫോർ ടൈംസും അതിന് മുകളിലോട്ടും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തി. So he's addicted. അപ്പം കുട്ടികളിൽ ശരിക്കും ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ നമ്മൾ റിലീജിയസ്ലി നോക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു മനുഷ്യൻ ചെയ്യുന്നൊരു കാര്യമാണ്, ഹ്യൂമൻസ് ഇത് സംഭവിക്കുന്നൊരു കാര്യമാണ്. Because sex എന്ന് പറയുന്നതും ഇതും ഭാഗമാണ് ജീവിതത്തിൻ്റെ.
അതെ,
അപ്പോൾ അത് ഒരു വൺ ടൈമിൽ കൂടുതൽ വരുന്നത് അബ്നോർമൽ ആണോ? അങ്ങനെ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ തന്നെ അത് മോർ ദൻ വൺസ് ഒരു ടീനേജർ ചെയ്യുന്നതിൽ അപാകതയുണ്ടോ? അത് ഏത് സമയം എത്തുമ്പോഴാണ് this is too much, this is addictive എന്നുള്ളൊരു ഇതിലോട്ട് എത്തണേ?
നേരത്തെ പറഞ്ഞ പോലെ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല.
ഉം, ഉം.
മാസ്റ്റർബേഷൻ അത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യുകയാണ് ഫസ്റ്റ് തിങ്.
അതെ.
പല ആ, ആ, പല സ്റ്റഡീസിലും വെച്ചിട്ട് ഒരു up to ninety percentage of women and more than ninety five percentage of men masturbate.
ഉം.
അത് നോർമൽ ഫിസിയോളജിയാണത്.
ഉം.
നമ്മൾ നേരത്തെ രേണു പറഞ്ഞ പോലെ തന്നെ എൻ്റെ മറ്റ് മൊറൽ റിലീജിയസ് ആസ്പെക്റ്റുകൾ അത് മറ്റൊരു കാര്യം, അത് നമ്മൾ അതിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
മാറ്റി നിർത്താൻ. ഉം. ഉം.
പിന്നെ how much is too much എന്നുള്ളൊരു ചോദ്യം, അതും മറ്റേ രീതി തന്നെയാണ്.
ഉം.
നമ്മുടെ ഞാൻ നേരത്തെ ഡിജിറ്റൽ അഡിക്ഷനെ കുറിച്ചൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ മറ്റ് ലൈഫിലെ മറ്റ് ഡൊമൈൻസിനെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളത്.
ഉം, ഉം, ഉം.
ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് പറയാം, എനിക്ക് ഇന്ന് പത്ത് മണിക്കൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം, പക്ഷേ എനിക്ക് ഒമ്പതര ആകുമ്പോൾ എനിക്ക് ഇമ്പൾസീവ്ലി എനിക്കത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, കാരണം I need to masturbate.
ഉം. Yeah.
അങ്ങനെ വരുവാണെങ്കിൽ അത് that is going to another spectrum. അത് നമുക്ക് അതിൻ്റെ അകത്തൊരു ഒരു ഒരു അഡിക്ഷൻ എന്നൊരു രീതിയിലേക്ക് വരുവാണ്.
ഉം, ഉം.
അ- അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴാണ് മോർ ദാൻ നമ്പർ, എത്ര നമ്പർ എന്ന് വെച്ചാൽ അത് നമുക്ക് ക്ലിയർ ഒരു ആൻസർ ഇല്ല.
പക്ഷേ it's അഫക്റ്റിംഗ് അല്ലേ?
പക്ഷേ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നു, നമ്മുടെ മറ്റ് സോഷ്യൽ ലൈഫിനെ, വർക്കിനെ, മറ്റ് കാര്യങ്ങളെ അഫക്റ്റ് ചെയ്യുവാണെങ്കിൽ then that is definitely, അത് ചിലപ്പോൾ ഒരു പ്രാവശ്യമാണെങ്കിൽ പോലും ഈ പറഞ്ഞൊരു രീതിയിലാണെങ്കിൽ that is red flag sign.
ഇമ്പയറിങ് അല്ലേ? ആ. അതെ.
അത് you you may require help എന്നുള്ളതാണ്.
അപ്പം ഇതിനെല്ലാം മരുന്നുണ്ടോ? അതായത് ഇപ്പം മാനസിക രോഗം ഇതെല്ലാം നമ്മൾ പറയുമ്പം ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണല്ലോ അല്ലേ?
ഉം, ഉം.
ഹോർമോണിൻ്റെ അല്ലെങ്കിൽ ഡോപ്പമീൻ വരുന്നതിൻ്റെ കെമിക്കൽസിൻ്റെ വ്യത്യാസമാണ്.
അതെ അതെ
ഈ പറയുന്ന എല്ലാത്തിനും മരുന്നുകളുണ്ടോ?
ഒരുവിധം എല്ലാ കണ്ടീഷൻസിനും ഒരുവിധം എല്ലാ കണ്ടീഷൻസിനും നമുക്ക് മരുന്നുകളുണ്ട്. മറ്റ് ഒരുവിധം കണ്ടീഷൻസിനൊക്കെ സൈക്കോതെറാപ്പി അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി മുതലായ നോൺ ഫാർമക്കോളജിക്കൽ ഇൻ്റർവെൻഷൻസ് ഉണ്ട്. പിന്നെ റിയൽ ലൈഫിലേക്ക് വരുമ്പം ഓഫൺ ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് മോർ ബെനിഫിഷ്യലായിട്ട് കാണുന്നത്.
ഉം.
അതായത് മരുന്നുകളുടെയും ഒപ്പം ഈ കൗൺസിലിംഗ് അല്ലെങ്കിൽ ബിഹേവിയർ തെറാപ്പി മുതലായ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി മുതലായ നോൺ ഫാർമക്കോളജിക്കൽ മെത്തേഡ്സിൻ്റെ ഇൻ്റർവെൻഷൻ.
ഉം.
പിന്നെ ഇപ്പം നമ്മൾ ഈ സയൻസ് മുമ്പോട്ട് പോകുന്നതനുസരിച്ചിട്ട് പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസും ഒരുപാട് വന്നിട്ടുണ്ട്. അതിലൊന്ന് നമ്മൾ ഈയിടെ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്ത ഒരെണ്ണമാണ് ട്രാൻസ്ക്രീനിയൽ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നോളജി.
ഉം.
അതായത് ഈ ഒരു ഒരു ചില ഒരു പ്രത്യേക ഫ്രീക്വൻസിയിൽ ഉള്ള ഒരു ലോ ഇൻറ്റൻസിറ്റി മാഗ്നറ്റിക് വേവ്സ് ഉപയോഗിച്ചിട്ട് ബ്രെയിനിൻ്റെ ചില സ്പെസിഫിക് ഏരിയാസിൽ ഒരു സ്റ്റിമുലേഷൻ കൊടുക്കുക.
ഉം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ബ്രെയിനിൻ്റെ സ്ട്രക്ചറും ഫങ്ഷനിങ്ങിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് ഉണ്ടാക്കുകയും ഇത്തരം അസുഖങ്ങൾ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാനും പറ്റും. ഈ സൈക്കാട്രിക് മരുന്നുകൾ എന്ന് പറയുമ്പോൾ മിക്ക ആളുകൾക്കും പേടിയുള്ളത് ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് ആണോ, പിന്നെ നിർത്താൻ പറ്റാതിരിക്കുമോ, അങ്ങനത്തെ ഒത്തിരി കൺസേൺസ് ഇതിനെപ്പറ്റിയുണ്ട്.
പിന്നെ നിർത്താൻ പറ്റാതിരിക്കുമോ? ആ, അതെ.
അപ്പോൾ ഈ നോവൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിൽ ഇത്തരം കൺസേൺസ് നമുക്ക് ഈസിലി അവോയ്ഡ് ചെയ്യാൻ പറ്റും. സൈഡ് എഫക്റ്റുകൾ വളരെ കുറവാണ്, ജീവിതകാലം മൊത്തം എടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ രേണു ചോദിച്ചൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കൺസേൺ ആണ്, മരുന്നുകൾ, സൈക്കാട്രിക് മരുന്നുകൾ കഴിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റാതിരിക്കുമോ, ജീവിതകാലം മൊത്തം കഴിക്കേണ്ട വരുമോ എന്നുള്ളത്.
ഉം. ഉം.
അതൊരു അബ്സല്യൂട്ട് ഒരു ഒരു മിത്താണ്.
ഓ.
ഒരു ഒരു മരുന്നും കഴിച്ചു തുടങ്ങിയത് കൊണ്ട് ജീവിതകാലം മൊത്തം കഴിക്കേണ്ടി വരില്ല. ചില ചില ഉറക്ക ഗുളികകളൊക്കെ ഉണ്ട്. അവർ നമ്മൾ രണ്ടാഴ്ചയ്ക്ക് മുകളിൽ കൊടുക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നേ നിർത്താൻ പറ്റുള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം നിർത്തി കഴിഞ്ഞാൽ ഉറക്കമില്ലാതെ പോകും.
ഉം.
അത്തരം ചില മരുന്നുകളുണ്ട്. പിന്നെ ചില കണ്ടീഷൻസിൽ വളരെ ഗുരുതരമായിട്ടുള്ള മാനസിക രോഗമുള്ള ആളുകൾ, അവരുടെ മാനസിക രോഗം നമുക്ക് ക്യൂറബിൾ അല്ല, നമ്മൾ പിന്നെ ട്രൈ ചെയ്യുന്നത് മരുന്നുകളിലൂടെ കൺട്രോൾ ചെയ്ത് നിർത്താനാണ്.
ഉം.
അത്തരം കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് മരുന്നുകൾ ജീവിതകാലം മൊത്തം തന്നെ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ വളരെ ഗുരുതരമായിട്ടുള്ള മാനസിക രോഗമുള്ള ഒരു ഗ്രൂപ്പ് ആളുകളെക്കുറിച്ചാണ് പറയുന്നത്.
ആ ആ.
സൊസൈറ്റിയിലെ ഒരു ഒരു വൺ ഓർ ടു പെർസെൻറ്റേജ് മാത്രം വരുന്ന ആളുകളെക്കുറിച്ചാണ് പറയുന്നത്.
ഉം, ഉം.
അല്ലാതെ നമ്മൾ നോർമലി എനിക്ക് അസുഖമുണ്ടെന്ന് മനസ്സിലാക്കി ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരു ഇൻസൈറ്റ് ഉള്ള ഒരാൾ, ഒരു നോർമൽ ഒരാൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രൂപ്പിലുള്ള ആൾ ഒരിക്കലും ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഒരാളല്ല. ആളെ പോലീസോ വീട്ടുകാരോ പിടിച്ചോണ്ട് വരുന്ന ഒരാളാണ്.
ഉം, ഉം. പിടിച്ചോണ്ട് വരിക. യാ.
അങ്ങനെയുള്ളവർക്ക് ഒരുപക്ഷെ ജീവിതകാലം മൊത്തം മരുന്ന് കൊടുക്കേണ്ടി വന്നേക്കാം, വേണ്ടി വന്നേക്കാം. അല്ലാതെ എനിക്കൊരു പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഒരാൾ മീൻസ് അവർക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്ന കുറച്ച് നാൾ മാത്രം മരുന്നുകൾ ആവശ്യമുള്ളൊരു അസുഖമാണ്.